പോരാട്ടം അവസാന ഘട്ടത്തിൽ കിടക്കുകയാണ്. രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം ലോകേഷ് അഘോര അടൂർ പത്തനംതിട്ട വേഴ്സസ് ബ്രദേഴ്സ് പെരിങ്ങനാട് അടൂർ പത്തനംതിട്ട. രണ്ട് അടൂർ ടീമുകൾ മുഖാമുഖം. ഇതാ രണ്ടാം നമ്പർ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. ആര് സെമിഫൈനലിലേക്ക് കടക്കുമെന്ന് നിർണ്ണയിക്കുന്ന ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ മുഖാമുഖം ഏറ്റുമുട്ടുക ബ്രദേഴ്സ് പെരിങ്ങനാട് അടൂർ പത്തനംതിട്ട വേഴ്സസ് ലോകേഷ് അഘോര അടൂർ പത്തനംതിട്ട. രണ്ട് മുന്നണി പോരാളികൾ. പ്രമോദ് എന്ന മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് ബ്രദേഴ്സ് പെരിങ്ങനാട് അടൂർ പത്തനംതിട്ട ഒരു ഭാഗത്തെങ്കിലും മറുഭാഗത്ത് അജിത്ത് മലയാർ എന്ന പുനലൂർകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് അജിത്ത് മലയാർ എന്ന മുന്നണി പോരാളി മുന്നിൽ നയിച്ചുകൊണ്ട് ലോകേഷ് അഘോര അടൂർ പത്തനംതിട്ട ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയാണ്.
തീർച്ചയായും സ്വീകരിക്കുന്നത് പോരാട്ടം വീണ്ടും കളിക്കളത്തിൽ ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കടന്നു വന്ന പോരാളികൾ വീണ്ടും അടൂരിന്റെ പേരും പെരുമയുമായി കടന്നു വന്ന കളിക്കൂട്ടങ്ങളത് ജോളിച്ചായന്റെ പടയായി കളിക്കളത്തിൽ അഘോരിയുടെ നാമധേയങ്ങളുമായി കടന്നു വരുന്നവർ ലോകേഷ് അഘോര അടൂർ. കളിക്കളത്തിലേക്ക് വണ്ടി കയറി പോകുന്ന പോരിച്ചയിൽ അനന്തപുരക്കാരൻ ബിനുവിനെ രണ്ടാം നമ്പറിലേക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് അടൂരിന്റെ പടയാളികളെങ്കിൽ മറുപുറത്ത് അതേ പത്തനംതിട്ടയുടെ പോരാളി കൂട്ടങ്ങളായി കളിക്കളത്തിലേക്ക് പെരിങ്ങനാടിന്റെ പടയാളികൾ കളിക്കളത്തിൽ ആദ്യ സെറ്റ് കൈയടിച്ചെന്ന് സ്വീകരിക്കുന്ന പടയോട്ടങ്ങളിലേക്ക് വീണ്ടും പതിനാല് പേരങ്ങനെ കമ്പയിൽ പിടിമുറുക്കുകയാണ്. ആദ്യ സെറ്റിന്റെ പോരാട്ടങ്ങൾ വിജയിച്ചുകൊണ്ട് ലോകേഷ് അഘോര അടൂരെങ്കിൽ മറുപുറത്ത് ബ്രദേഴ്സ് പെരിങ്ങനാട്. ഒരു നാടിന്റെ കളിക്കളത്തിൽ നിന്നും ഈ നാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ രണ്ട് കളിക്കൂട്ടങ്ങൾ. അടൂരിന്റെ പോരാട്ട വീതികയിൽ നിന്നും കളിയാവേശത്തിന്റെ തേരും തെളിച്ച് കൊച്ചുപ്ലാച്ചേരിയുടെ മണ്ണിലേക്ക്, കൊല്ലത്തിന്റെ മണ്ണിലേക്ക് വിരുന്നു വന്ന പത്തനംതിട്ടയുടെ പടക്കുതിരകളായി പതിനാല് പേർ കമ്പയിൽ പിടിമുറുക്കുമ്പോൾ ആവേശ കാഴ്ചകളുടെ നേർത്തടത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊരുക്കിക്കൊണ്ട് ലോകേഷ് അഘോരയെങ്കിൽ രണ്ടാം സെറ്റിലൊന്ന് തിരിച്ചു വരാൻ ബ്രദേഴ്സ് പെരിങ്ങനാട് പ്രമോദും കൂട്ടാളികളും. രുദ്രമാകുന്ന കളിക്കളത്തിൽ അതിരൗദ്രമാകുന്ന പകവീട്ടലിന്റെ പോരാട്ടങ്ങളുമായി വിജയത്തിളക്കത്തിന്റെ പുതുതീരങ്ങൾ കിനാവ് കണ്ട് പാതിരാവിനെ പകലാക്കുന്ന മിന്നൽ പ്രഭയിൽ വെളിച്ചശോഭയിൽ വടംവലിയുടെ വിസ്മയങ്ങൾ തീർക്കാൻ തുറയൊരുക്കത്തിന്റെ താറുടുത്തെത്തിയ പതിനാല് കമ്പവലിയുടെ രാജരാജാക്കന്മാർ മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ കൈയടിച്ചു കൊടുത്ത് കയ്യടിയാണ് ഈ കളിക്കളത്തിൽ ആവശ്യം. നിങ്ങളുടെ കയ്യടിയുടെ പിൻബലമുണ്ടെങ്കിൽ അവസാന ഇഞ്ചുകളിൽ നിന്ന് പോലും തിരിച്ചു വരാൻ കരുത്തുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട് പത്തനംതിട്ടയുടെ രാജരാജാക്കന്മാരായി കടന്നു വന്ന പതിനാല് പേര് കൊല്ലത്തിന്റെ തിരുനെറ്റിയിൽ ഏറ്റുമുട്ടുകയാണ്. കൈയടിച്ച് കളിയാവേശത്തിന്റെ പോരാട്ടക്കളത്തിൽ അവസാന ഇഞ്ചുകളിലേക്ക് വീണ്ടും രണ്ടാം സെറ്റും പിടിച്ചടക്കാൻ ഉറപ്പിച്ചുകൊണ്ട് അഘോരിയുടെ വിശ്വാസങ്ങളുമായി കളിക്കളത്ത് ലോകേഷ് അഘോര അടൂരെങ്കിൽ മറുപുറത്ത് ആവേശ പടയോട്ടങ്ങൾ കളിക്കളത്തിൽ തിരിച്ചു വരവിന് പാതയൊരുക്കിക്കൊണ്ട് അട്ടിമറിയുടെ വിജയഗാഥകൾ രചിച്ച് കടന്നു പോയിട്ടുള്ളവരത് ബ്രദേഴ്സ് പെരിങ്ങനാട്. കൈയടിച്ചോ കൂട്ടരെ.
കൈയടി സ്വീകരിക്കൂ. ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ലോകേഷ് അഘോര രണ്ടാം സെറ്റ് കൈപ്പിടിയിലേക്ക്.